ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇതാ നമ്മളിവിടെ സുഖമായിട്ട് നോമ്പൊക്കെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കുറേ നാളായില്ലേ നമ്മൾ ഇതേപോലെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ എടുത്തിട്ട്. സത്യം പറഞ്ഞാൽ രാവിലെ ഇങ്ങനെ ഭയങ്കര മടിയാണ് കേട്ടോ. ഒന്നാമത് നീക്കുന്നതൊക്കെ ലേറ്റായിട്ടായിരിക്കും നീക്കുക. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലൊന്നും ശരിക്കും പറഞ്ഞാൽ ഓർമ്മയില്ല, മറന്നു പോവാണ്, സമയമില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഒരു കുഞ്ഞ് മോർണിംഗ് വ്ലോഗ് ഇത് ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ എടുത്ത ഒരു ക്ലിപ്സാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ദാ നമ്മൾ നോമ്പൊക്കെ തുടങ്ങിയ ശേഷം പിന്നെ ഞാൻ മുറ്റടിക്കൽ, മുറ്റത്തെ കാര്യങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറേ ഇല്ല കേട്ടോ. പൊതുവേ നമ്മളൊരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചുറ്റും നന്നായിട്ട് വെയിലൊക്കെ വരും കേട്ടോ. പിന്നെ ആ ഒരു വെയിലത്ത് വന്നിങ്ങനെ പണിയെടുക്കുക എന്ന് പറയുന്നത് നോമ്പ് എടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ചൂട് തീരെ സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റടിക്കലും ഇതൊന്നും കുറവാണ്. പക്ഷെ നമ്മൾ മുറ്റത്തങ്ങനെ വല്ലാണ്ട് ചപ്പൊന്നും ഉണ്ടാവാറില്ല. ഇതേപോലെ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ഇടുന്ന പ്ലാസ്റ്റിക്കോ പേപ്പർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊന്നും വലിയ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ വീട്ടിലെ മുറ്റത്തങ്ങനെ ചപ്പായിട്ടൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ അപ്പുറത്തൊരു പുളിമരമുണ്ട്, പിന്നെ അതിൻ്റെ ഇല ഇങ്ങനെ കുഞ്ഞല്ലേ, അങ്ങനെ വലിയ സീനൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കുഴൽക്കിണറിൻ്റെ സൈഡിൽ ഇതാ കുട്ടികളുടെ കുറേ കളിക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഒരു ബോക്സിലാക്കി ഇട്ട് വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ പലിച്ചക്ക് നീച്ചിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ രാവിലെ അത്താഴത്തിന് നീക്കൽ, ഞങ്ങളവിടെ ഞാൻ പെൽച്ചക്ക് നീക്കാന്നാണ് പറയുക നമ്മൾ. അപ്പം അത്താഴത്തിന് നീക്കാന്നാണ് കേട്ടോ. ബാക്കി കുറേ പേരൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പുതിന കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. നോമ്പിനൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് എടുക്കാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു വെയിലിങ്ങനെ അതിലിങ്ങനെ തട്ടുമ്പോൾ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളെ ചെടിയും കാര്യങ്ങളൊക്കെ പറ്റ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് മണ്ണൊക്കെ വാങ്ങി നമ്മുടെ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം മതിൽ കാര്യങ്ങളൊക്കെ നമുക്ക് തേക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മതിലൊക്കെ തേച്ച് ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മളതൊക്കെ മാറ്റേണ്ടി വരും. കാരണം നമ്മൾ ഒരുപാട് സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് മതിലിനോട് ചേർന്നിട്ടാണ് വെക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് തട്ട് തട്ടൊക്കെ ആയിട്ട് വെക്കാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം മതിലിൻ്റെ പണി കഴിഞ്ഞ ശേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം മണ്ണ് സെറ്റാക്കണം. മണ്ണ് സെറ്റാക്കിയ ശേഷം പിന്നെ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ എന്തായാലും ഉഷാറാക്കണം. ശരിക്കും നമ്മൾ ഈ ഒരു പുറത്ത് ഈ ചെടികളും പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് ഭയങ്കര നല്ലതാണ് കേട്ടോ. അതായത് നമ്മൾ രാവിലെയൊക്കെ ഇറങ്ങി കുട്ടികൾക്ക് വെള്ളം ഒഴിക്കണതും അവരെ നോക്കുന്നതും ഇതാക്കണതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു മൈൻഡ് റിലീഫ് ആവാനും നമുക്ക് രാവിലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഈ ഫോണിൽ കളിക്കുന്ന നേരം നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ചെടികളോടൊക്കെ വർത്താനം പറഞ്ഞ് അവർക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഇതാക്കി കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു വല്ലാത്ത മാറ്റം തന്നെ ആയിരിക്കും. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ ഫാദുക്കുട്ടീനെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഫൈസിക്കുട്ടീൻ്റെ അതേ സ്കൂളിൽ തന്നെയാണ് ചേർത്തിയത്. പിന്നെ ഫൈസിക്കുട്ടീൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. നാളെയും കൂടി ഉള്ളൂ കേട്ടോ എക്സാം. രണ്ട് എക്സാമും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്കൂളൊക്കെ പൂട്ടി വീട്ടിലൊരു യുദ്ധക്കലായിരിക്കും രണ്ടുപേരും കൂടി. രണ്ട് മാസം ഒന്ന് കഴിഞ്ഞ് കിട്ടാനുള്ളൊരു പാട് ചില്ലറയൊന്നുമല്ല. അങ്ങനെ ഞാനൊരു എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്കും ഇതൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് കുറച്ച് ഇത് നടാനുണ്ടായിരുന്നു. ഇതല്ല, നമ്മുടെ കറിവേപ്പിലിൻ്റെ തൈ ഉണ്ടല്ലോ, കറിവേപ്പിലിൻ്റെ തൈ നമ്മൾ ഇതിൽ നട്ടിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ കോട്ടേഴ്സിലിരിക്കുന്ന സമയത്ത് അട്ടപ്പാടിയിൽ നിന്നൊരു തൈ വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ടല്ല, ഇമ്മ കൊണ്ടുവന്നിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ആ ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പെയിൻറ്റിൻ്റെ പാത്രമായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് ഹോൾ വന്നിട്ട് അതിങ്ങനെ തുരുമ്പി തുരുമ്പിക്കല്ല ദ്രവിച്ച് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മുറിച്ച് മുറിച്ചിട്ടല്ല സൈഡ് ഒന്ന് കീറിയിട്ടിട്ട് ആ ഒരു തൈ ഒന്ന് മാറ്റി നമ്മൾ വേറൊരു ചെടിച്ചട്ടിയിലേക്ക് ഇത് വെക്കുന്നുണ്ട്. അപ്പോൾ വെക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ കുറച്ച് കരിയിലയും പിന്നെ കുറച്ച് ചാരം പിന്നെ ബാക്കി കുറച്ച് മണ്ണ് മാത്രമാണ് ഇടുന്നത്. കാരണം നമുക്ക് മണ്ണിന് ഭയങ്കര ക്ഷാമമാണ്, അതുകൊണ്ട് കുറച്ച് മണ്ണാണ് ഇടുന്നത്. ബാക്കി നമ്മുടെ ചകിരി സോറി അകിരി അടിയിൽ കുറച്ച് ചകിരിച്ചോറും ഇട്ടിട്ടുണ്ട് കേട്ടോ. ചകിരിച്ചോറും ചാരവും നമ്മുടെ ഉണക്ക ഇലയാണ് ഇട്ടിട്ടുള്ളത്. ഉണക്ക ഇല ഇടുന്നത് നല്ലതാണ്. നമ്മളെ ചെടികൾ പെട്ടെന്ന് നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊക്കെ ആ ഒരു അടിയിൽ പോയിട്ട് കുതിർന്ന് നിൽക്കും. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഡ്രൈ ആയി പോകുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നനച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊന്നും ഉണങ്ങി പോകില്ല കേട്ടോ. നമ്മൾ അടി അടിയിലിങ്ങനെ കരിയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വളരാനും നല്ലതാണ്. അങ്ങനെ അതൊക്കെ വെച്ചിതാ നമ്മുടെ കറിവേപ്പില നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേരൊക്കെ ഇതായി ഇളകിയതുകൊണ്ട് ഇനി ഇത് പിടിക്കുമോ പോവുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ തണലത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം തണലത്ത് വെച്ചിട്ട് പിന്നെ വെയിലത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളിപ്പോൾ വെച്ചിട്ടല്ലേ ഉള്ളൂ, ചോടത്തെ മണ്ണ് വല്ലാണ്ട് പോയിട്ടില്ല. എന്നാലും നമ്മൾ വേറെ സ്ഥലത്തേക്ക് വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ചിട്ടാൽ പാടായിരിക്കും. അപ്പോൾ വെയിൽ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ സോറി വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് വാടും. അതുകൊണ്ട് തണലത്ത് വെച്ചു. പിന്നെ ബാക്കി ഇതാ നമ്മുടെ ഇപ്പുറത്തെ സൈഡത്തെ കുറച്ച് മുളകിനും ഇതിനൊക്കെ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പൈപ്പ് കുറച്ച് വെള്ളം ഇങ്ങനെ ആക്കി വെച്ചതാണ് കേട്ടോ. ഒക്കെപ്പാട് ഒറ്റയടിക്ക് വന്നത്. ഇനി നമ്മളെ കോൽക്കിണത്തെ മോട്ടർ ഇട്ടല്ലേ, അപ്പോൾ ഭയങ്കര പ്രഷറിലായിരിക്കും വരിക. ആ ഒരു പ്രഷറിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ വെള്ളം തട്ടുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ വേരോടെ ചിലപ്പോൾ പിഴുത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. വാൾവ് ഇങ്ങനെ തിരിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം ഒന്ന് നനച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നനയ്ക്കുന്ന സമയത്താണ് ഇതാ ഈ ഒരു ചെടി കണ്ടത്. ഇത് ഞാൻ ക്വാർട്ടേഴ്സ് വിൽക്കുന്ന സമയത്ത് ഒരു കുഞ്ഞു പീസ് വാങ്ങി വെച്ചതാണ്. വാങ്ങിയതല്ല, ഒരു കുട്ടി തന്നതാണ്. അത് അന്ന് ക്വാർട്ടേഴ്സിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആ ഒരു ചെടി ഈ ഒരു ചെടിച്ചട്ടി കാണാതിനെ അപ്പുറം വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുറച്ച് ആയപ്പോൾ ഇങ്ങനെ പോകാൻ തുടങ്ങി. ഇപ്പോൾ അത് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനതൊരു വേറെ ചട്ടിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഒരു പെയിൻറ്റിൻ്റെ പാട്ടയിലായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി ഒരു ചെടിച്ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും തണലത്ത് തന്നെ വെച്ചു. ഇനി നട്ടതല്ല, ഇനി പെട്ടെന്ന് തന്നെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വാടും. അപ്പോൾ ഇന്നത്തെ വെയിൽ എന്ന് പറയുന്നത് നല്ല ചൂടുള്ള വെയിലുമാണ്. പിന്നെ വേഗം ഉള്ളിലേക്ക് വന്നപ്പോഴത്തേക്കും എട്ട് ഇരുപതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫൈസിക്കുട്ടിക്ക് ഇപ്പോൾ ബസ് ഒമ്പത് മണി കഴിയുമ്പോൾ വരും. ഒമ്പത് പത്ത് ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും വരും കേട്ടോ. അപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും നമ്മളിവിടെ നിന്നെല്ലാം കഴിഞ്ഞ് ഇറങ്ങണം. അപ്പോൾ ഇന്നലെയൊക്കെ എട്ടര ആകുമ്പോഴത്തേക്കും ആളെ കുളി കുളിക്കലും ചായ കുടിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എട്ട് എട്ടരക്ക് ആൾ എഴുന്നേൽക്കുന്നുള്ളൂ. പിന്നെ ആളെ വിളിച്ച് വേഗം പല്ലൊക്കെ തേക്കാൻ പറഞ്ഞ് ആളെ കുളിക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി മാവ് ഇന്നലെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി പിന്നെ ഉണ്ടാക്കിയില്ല. അപ്പോൾ പിന്നെ ആ ഒരു ചപ്പാത്തി മാവ് കുഴച്ചിട്ട് വേഗം രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ അവന് മാത്രമുള്ള കുറച്ച് ചായയും വെച്ചു. ഫാദുകുട്ടി ഉറങ്ങാണ്. അപ്പോൾ അവൾക്കും ചപ്പാത്തി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തി മാവ് പുറത്ത് തന്നെ വെച്ചു കേട്ടോ. ഇനി അവൾക്കും കൂടി ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവർ ഓനിക്കുള്ള ചായ ഉണ്ടാക്കി.
പിന്നെ ഈ
ഈ സമയത്തൊക്കെ നമ്മുടെ ഫാദുക്കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. ആളിപ്പോൾ നല്ലോണം ലേറ്റ് ആയിട്ടാണ് എഴുന്നേൽക്കുക. ചില ദിവസം ഞാൻ എൻ്റെ കൂടെ ഇങ്ങനെ അത്താഴം കഴിക്കുമ്പോൾ എൻ്റെ കൂടെ നീക്കൂട്ടോ. പിന്നെ ആൾ ചിലപ്പോൾ ഏഴ് മണിക്കൊക്കെ ആയിരിക്കും ഉറങ്ങുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഇന്ന് നല്ല ഉറക്കമാണ് ആള്.
പിന്നെ ഞാൻ
നീപ്പിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ, ആൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ആ ഫൈസിക്കുട്ടിക്ക് ഞാൻ ചപ്പാത്തിയും കറിയൊക്കെ കൊടുത്ത ശേഷം ഓടി ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ച്. കാരണം അടിച്ചു വാരൽ എനിക്കൊരു മെയിൻ ടാസ്ക്കാണ് കേട്ടോ. അടിച്ചു വാരൽ കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലത്തെ പകുതി പണി ഒഴി ഒരു ഒഴിഞ്ഞ പോലെയാണ്. പിന്നെ തിരുമ്പാനും ചോറും കറിയൊക്കെ വെക്കാനുള്ളൂ ഉച്ചയ്ക്ക് നമ്മുടെ ഫൈസിക്കുട്ടിക്കും ഫാദുക്കുട്ടിക്കും പിന്നെ എനിക്ക് അത്താഴത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വേഗം അടിച്ചലൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫൈസിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ മാറ്റിത്താ നമ്മൾ വേഗം ബസ് കത്തിക്കുകയാണ്. ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. ഒരു വീട്ടിലെ ഫ്രണ്ടിൽ കയറി നിൽക്കുകയാണ്. നമ്മളെ മുന്നിലൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അത് നനക്കാനുള്ള വള്ളി സോറി വണ്ടിയൊക്കെയാണ് പോണത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന ശേഷമാണ് ഞാൻ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നത്. വന്നിട്ട് കുറച്ച് നേരം ഞാൻ വന്നപാട് വേഗം തിരുമ്പാന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. കാരണം ആ ഒരു വെയിലത്ത് പോയിട്ട് ആകെ ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഫാദുക്കുട്ടി വന്നപ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ കൂടെ കുറച്ച് നേരമൊക്കെ ഇങ്ങോട്ട് കിടന്ന് ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പത്ത് മണി പത്തരയൊക്കെ ആയിട്ടാണ് എണീറ്റ് വന്നത് കേട്ടോ. പിന്നെ അങ്ങനെ വന്ന് വേഗം തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഫൈസിക്കുട്ടി വിശന്നിട്ടാണ് വരിക. പിന്നെ ഫാദുക്കുട്ടിയാണെങ്കിൽ രാവിലെ ചപ്പാത്തി ഒന്നും ചിലപ്പോൾ കഴിക്കൂല, ചിലപ്പോൾ കഴിക്കും ചിലപ്പോൾ കഴിക്കൂല. ആൾക്ക് കഞ്ഞിയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേഗം തീ കത്തിച്ച് കഞ്ഞിക്ക് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ കുറേ പേര് മറക്കുന്നുണ്ട് കേട്ടോ. മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. പിന്നെ ഇതാ കഞ്ഞിക്കുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാദുക്കുട്ടിക്ക് ഇതാ ചായയും ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ തിരുമ്പാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ തിരുമ്പിയിട്ടില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും തിരുമ്പാൻ പറ്റില്ല. കല്ലിൻ്റെ അവിടെ വെയിൽ വരും, പിന്നെ ഉച്ച കഴിഞ്ഞാൽ പിന്നെ പറ്റൂല, സമയം ഉണ്ടാവില്ല, കുഴക്കും ക്ഷീണമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ തിരുമ്പിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഒരു മെനക്കെടാണ്. പിന്നെ തിരുമ്പാണ്ടല്ലോ തിരുമ്പാണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ ഒരു ദിവസം മൊത്തം ഇതായിരിക്കേണ്ടി വരും. അതുകൊണ്ട് വേഗം തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് വിരിച്ചിടാണ് കേട്ടോ. തിരുമ്പണ സമയത്ത് വീഡിയോ എടുത്തില്ല. തിരുമ്പൽ വിരിച്ചിടൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ചിലർക്ക് പിന്നെ തിരുമ്പാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വിരിച്ചിടാൻ ഇഷ്ടമായിരിക്കും. ചിലർക്ക് ഈ തിരുമ്പാൻ ഇഷ്ടമുണ്ടാവി ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ വിരിച്ചിടാൻ ഇഷ്ടമുണ്ടാവും. എന്തൊക്കെയോ പറയുന്നുണ്ട്, അങ്ങനെ ആയിരിക്കും. ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്ക് തിരുമ്പാൻ ഇഷ്ടമാണ് പക്ഷേ വിരിച്ചിടാൻ ഇഷ്ടമില്ല, അതങ്ങനെ വെക്കും പിന്നെയാണ് വിരിച്ചിടാന്നൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൽ വിരിച്ചിടാൻ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. തിരുമ്പാൻ എനിക്ക് എത്ര ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് കുറച്ചാണെന്നുണ്ടെങ്കിലും മടിയാണ്, പക്ഷേ വിരിച്ചിടാൻ എനിക്ക് എത്രത്തോളമാണെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടന്ന് ഇങ്ങനെ വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാം വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മളെ ഫൈസി ഫാദുക്കുട്ടീനെ സ്കൂളിൽ ചേർത്താനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രസ്സ് കുറച്ചധികം പുറത്തൊന്നും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അധികം ഡ്രസ്സൊന്നും ഉണ്ടാവില്ലല്ലോ.
നമ്മൾ
പക്ഷേ നമ്മൾ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ഡ്രസ്സും കൂടി എക്സ്ട്രാ വരുമല്ലോ. അങ്ങനെ അതൊക്കെ കൂടി തിരുമ്പി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു വലിയ സമാധാനം എന്താണെന്ന് വെച്ചാൽ തീ കെട്ടിട്ടുണ്ടായിരുന്നില്ല, വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഇങ്ങനെ വരാറില്ല. തീയൊക്കെ കത്തിച്ചിട്ട് തിരുമ്പാൻ പോയി കഴിഞ്ഞാൽ തിരുമ്പി വരുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടാവും. അടുപ്പ് എവിടെ, തീ എവിടെ, കല എവിടെ എന്നുള്ള അവസ്ഥയിലായിരിക്കും.
പക്ഷേ ഇന്ന് പടച്ചോൻ എന്നെ കാത്തിക്കണ് കേട്ടോ. കാരണം തിരുമ്പി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കൊക്കെ തീ നന്നായിട്ട് കത്തി വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു വലിയൊരു സമാധാനം കേട്ടോ. അങ്ങനെ വേഗം അരിയൊക്കെ ഇട്ടു. ഇല്ലാന്നുണ്ടെങ്കിൽ ആരും തൊട്ട് തീ കത്തിക്കേണ്ട അവസ്ഥയായിരിക്കും എപ്പോഴും ഉണ്ടാവുക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫൈസിനെ പോയി കൊണ്ടുവന്ന് പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ നേരമൊക്കെ റെസ്റ്റ് എടുത്ത് അങ്ങനത്തെയൊക്കെ ഇരിക്കുക അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഫൈസിക്കുട്ടി മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞ് തൊയിരം കെടുത്തിയിട്ട് ഒരു തൊയിരവും തരില്ല കേട്ടോ. അപ്പം ഇതാ ഈ ഒരു ഇപ്പുറത്തെ തോട്ടിക്ക് വന്നതാണ് കേട്ടോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഉച്ച തൊട്ട് പറയണാണ് വെയിലാറട്ടെ വെയിലാറട്ടെ എന്ന് പറഞ്ഞ് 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 ലാസ്റ്റ് ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്ക് ആൾക്ക് പിന്നെ നിൽക്കാൻ പൊറുതില്ല. അങ്ങനെ ലാസ്റ്റ് ഇതാ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നു. പക്ഷേ ഒറ്റ മീൻ പോലും കിട്ടിയില്ല.
കാണുമ്പോഴൊക്കെ ഒരു അഞ്ചാറെണ്ണമൊക്കെ ഇങ്ങനെ ഇടക്കൂടെ ഇങ്ങനെ പോകണുണ്ട് കേട്ടോ പരലുകളൊക്കെ. പക്ഷെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും അവരൊക്കെ എത്തേണ്ടോടത്ത് എത്തിയിട്ടുണ്ടാവും കേട്ടോ. ഒറ്റ ഒന്നുമല്ലേ കിട്ടിയില്ല കേട്ടോ. വയസ്സിക്കുട്ടിക്ക് ഭയങ്കര കരച്ചിലൊക്കെ വന്ന് പിന്നെ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു മീനും കൊണ്ട്, അല്ല മീനും കൊണ്ടല്ല മീൻ വിറ്റിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മീൻ പിടിച്ച് നിൽക്കാനും പറ്റില്ലല്ലോ. ഇനി നമുക്ക് വൈകുന്നേരത്തേക്കുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ അടിക്കാനൊക്കെ ഉണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് അപ്പുറത്തുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയി, അവിടെയും പോയി നോക്കിയപ്പോൾ അവിടെ ഇല്ല. ഒന്നാമത് വെള്ളം കുറവാണ്, അതുകൊണ്ടാണ്. പിന്നെ ലാസ്റ്റ് മീനൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആളെ മുഖമൊന്നും തെളിഞ്ഞിട്ടില്ല, ആളാകെ സങ്കടത്തിലാണ്.
ആൾക്ക് ഈ മീൻ പിടിക്കലെന്ന് പറഞ്ഞാൽ ഒട്ടും മടുക്കാത്തൊരു പരിപാടിയാണ് കേട്ടോ. മീൻ പിടിക്കൽ, മീൻ കുളം വൃത്തിയാക്കൽ, മീനെ നോക്കൽ, അത് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അങ്ങനെ എന്തായാലും നമ്മൾ അവിടെ നിന്ന് പോന്നു. ഇനി എന്തായാലും പിന്നെ കനാലിലെവിടെയൊക്കെ പോയിട്ട് പിടിക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ കയറി പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചപ്പാത്തി മാവൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ അപ്പോഴത്തേക്ക് ഇക്ക വന്ന് മീൻ വണ്ടിയൊക്കെ കഴുകി പിന്നെ ഒന്ന് മേലൊക്കെ കഴുകിയ ശേഷമാണ് ഇതാ നമ്മൾ മുരിങ്ങ ഒടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്ക് പെലച്ചക്ക് താളിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനും ഫാദുക്കുട്ടിയും പിന്നെ അമ്മൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി മുരിങ്ങയും കാര്യങ്ങളൊക്കെ ഒടിച്ച് പിന്നെ പോയിട്ടാണ് ചപ്പാത്തിയും ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ അപ്പോഴത്തേക്കും ആറ് മണി ആറേകാലൊക്കെ ആയി. പിന്നെ ഒരു വെപ്രാളായിരുന്നു. ബാങ്ക് കൊടുക്കുന്നപ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളെ ഫൈസിക്കുട്ടി ഇന്ന് ഇക്കാൻ്റെ ഏട്ടൻ്റെ മക്കളെ കൂടെ നമ്മളെ ഇവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു, പള്ളിക്കൊക്കെ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി അവൻ പറയാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് അങ്ങനെ അവനൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ.